സത്ലജിൻ്റെ ബോഡി കെട്ടി വരുന്ന വണ്ടിയാണ് ഹൈലൈൻ്റെ ബസ്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ നൈസായിട്ടൊന്ന് എടുത്തിട്ടുണ്ട്, കണ്ടു നോക്കുക എല്ലാവരും. Volvo ഐഷർ, ഐഷർ വോൾവോയുടെ ബസ്സാണ് ചേസ്. വലിയ കുഴപ്പമില്ല, നല്ല അടിപൊളി വണ്ടിയാണ്. ഐഷർ വോൾവോയുടെ ചേസിൽ ബോഡി കെട്ടിയ വണ്ടിയാണ് കേട്ടോ, സത്ലജ് ബോഡി.
ഹൈലൈൻ ട്രാൻസ്പോർട്ടിൻ്റെ പുത്തൻ വണ്ടികൾ ബോഡി കെട്ടി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കേരളത്തിലേക്കും ബാംഗ്ലൂരിലേക്കൊക്കെ ഓടാനായിട്ടാണെന്ന് തോന്നുന്നു. ഉണ്ടോ പുതിയ വണ്ടി, അടിപൊളി വണ്ടി. നോക്ക്, ഫുൾ സ്ലീപ്പറാണ് കേട്ടോ. സത്ലജ് ബോഡിയാണ്, സത്ലജ് ബോഡി, സത്ലജ് ബോഡി. നയാ ബോഡി ലേക്ക് ഗാഡി. നമ്മൾ ഇന്ത്യക്കാരാണ് എടുത്തോണ്ട് വരുന്നത് കേട്ടോ. സൂപ്പർ ക്യാബിൻ, അടിപൊളി. കണ്ടോ ഹൈലൈൻ 1 2. അടുത്ത വണ്ടി കാണിക്കാം കേട്ടോ.
कहाँ चलूं जब ये गाड़ियां हटेंगी तब।
4 വണ്ടി കേട്ടോ. 1 2 3 4 വണ്ടി. ഹൈലൈൻ്റെ 4 വണ്ടി കേട്ടോ. ഇത് ടെമ്പററി രജിസ്ട്രേഷൻ ആണെന്ന് തോന്നിട്ടേക്കുന്നത് കേട്ടോ. അപ്പുറ സൈഡിൽ കൂടെ പോകാം. 4 വണ്ടി, അടിപൊളി വണ്ടി കേട്ടോ. സൂപ്പർ വണ്ടികൾ. ഇത് കളറ് കണ്ടില്ലേ, നല്ല സൂപ്പർ കളറ്. ഇത് എന്തോ ഒരു മഞ്ഞ ചേർന്ന കളറാണ് കേട്ടോ. നല്ല നല്ല രസമുണ്ട് കേട്ടോ കാണാൻ കേട്ടോ. പക്ഷേ ഇത് നമ്മുടെ നാട്ടിൽ കൂടെ ഒക്കെ വന്നു കഴിയുമ്പോൾ നല്ല രസമാണ്. കളർഫുൾ വണ്ടിയാണ് കേട്ടോ. കളർഫുൾ വണ്ടി നോക്ക്. ഫുള്ള് സ്ലീപ്പർ, നല്ല സെറ്റപ്പ്. അകത്തൊന്നും കയറി കാണാൻ പറ്റില്ല, പക്ഷെ എന്നാലും കണ്ടോ സത്ലജ് ബോഡിയാണ് കേട്ടോ, സത്ലജ് ബോഡി. ഇതിപ്പോൾ നമ്മൾ കണ്ടേക്കുന്നത് ഹൊസ്പേട്ടാണ് കേട്ടോ. ഹൊസ്പേട്ട്, നമ്മുടെ ഹൊസ്പേട്ട് ലൈനിലാണ് കേട്ടോ, ചിത്രദുർഗ ഹൊസ്പേട്ട് ലൈനിൽ, കർണാടകയിൽ. നല്ല സൂപ്പർ വണ്ടി ഉണ്ടോ, കളർഫുള്ള്. 1 2 ഇതൊരെണ്ണം ഓടിക്കാൻ കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരുന്നു. കുറച്ചാൾ ഓടിക്കായിരുന്നു. നല്ല സെറ്റപ്പ് വണ്ടി. എന്തായാലും ഇതിൻ്റെ മുന്നേ നിന്ന് രണ്ടും സെൽഫികളൊക്കെ എടുക്കാനുണ്ട്, ഫോട്ടോ എടുക്കണം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, വണ്ടി കണ്ടല്ലോ, അടിപൊളി വണ്ടി കേട്ടോ. സുഹൃത്തുക്കളെ, ഹൈലൈൻ്റെ 4 വണ്ടിയാണ് കണ്ടോ, 4 വണ്ടി. പുതിയ വണ്ടി ലൈനിൽ വന്നപ്പോൾ ഇവിടെ ടോൾ ഗേറ്റിന് അവിടെ നിർത്തിയപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് 1 2 ഉണ്ടോ 3 4 4 വണ്ടിയുണ്ട് കേട്ടോ. അടിപൊളി വണ്ടി കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. കളർഫുൾ വണ്ടി, ചുമല മഞ്ഞ പിന്നെ വേറെ പച്ചക്കളറോടൊക്കെ ചേർന്ന കളർ എല്ലാം കൂടെ ചേർന്ന് അടിപൊളി കേട്ടോ. ഹൈലൈൻ്റെ ബസ് ഓടി രക്ഷയില്ല കേട്ടോ. ഹൈലൈൻ്റെ ബസ്, ഇതിലെ ഹൈലൈൻ്റെ ബസ് കേട്ടോ. ഹൈലൈൻ ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല. കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരുന്നില്ല, അത്ര ഇഷ്ടപ്പെട്ടു. നല്ല കളറാണ് വണ്ടിക്ക് കേട്ടോ, അത്ര കളർ കേട്ടോ. ഇത് കണ്ടോ, ഇതെങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയത്തില്ല, അത്ര നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ വണ്ടി.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പം ഈ വണ്ടി പോരുന്ന വഴിക്കാണ് കണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഓരോ വണ്ടികളൊക്കെ ആയിട്ട് നമ്മൾ ഓവർടേക്ക് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നേരെ ബാംഗ്ലൂർ കൊണ്ട് അവരുടെ കമ്പനിയിൽ കൊടുക്കാനുള്ളതായിരിക്കും കേട്ടോ ഈ വണ്ടി കേട്ടോ. ട്രിപ്പായി തുടങ്ങിയിട്ടില്ല.